പിന്നെ എനിക്ക് കിട്ടുന്നില്ല. ഞാൻ അപ്പം തന്നെ എൻ്റെ മനസ്സ് പോയി, ഏയ് ഇതൊന്നും കിട്ടില്ല, ഇനി എന്ത് എന്തിന് വെറുതെ പറഞ്ഞിട്ട്. ശരി, ഞാൻ റൈറ്റ് ലെഗിലായിരുന്നു, പിന്നെ പവർ ലെഗിലായിരുന്നു ചാടിയത്. സാറ് ലെഫ്റ്റിൽ വെച്ച് ചാടി നോക്ക് പറഞ്ഞു. പിന്നെ സാറ് രണ്ട് മൂന്ന് വട്ടം ചാടി കാണിച്ചു തന്നു. ഞാൻ അതേപോലെ ചാടിയപ്പോൾ തന്നെ എനിക്ക് പിന്നെ ആ ദിവസം തന്നെ നൂറ്റി മുപ്പത് ചാടി. ശരിക്കും ഞാൻ അങ്ങനെ അതിശയപ്പെട്ടു. സാറ് എന്താ പറഞ്ഞപ്പോൾ പിന്നെ എങ്ങനെ ഒരു മാജിക്കല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ശരിക്കും അത് അത്ഭുതപ്പെട്ടു.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പാലക്കാട് നിന്ന് വന്നിട്ടുള്ള ജിനുവിനെയാണ്. ജിനു പോലീസിന്റെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. Congrats Jinu.
Thank you sir.
Jinu ഇവിടെ എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ഏ, വീഡിയോ കണ്ടിട്ടാണോ അതോ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടാണോ? ഇവിടെ ക്യാമ്പിന്റെ ഒരു എക്സ്പീരിയൻസ് ജിനു പറയണം.
ഞാൻ കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇവിടെ വന്നത്. ഞാൻ വരുമ്പോൾ രണ്ട് ഫിസിക്കൽ ടെസ്റ്റ് തോറ്റിട്ടാണ് ഇവിടെ വരുന്നത്. പിന്നെ പിന്നെ വന്നിട്ട് മൂന്ന് ഐറ്റം കൊണ്ടിട്ടാണ് വന്നത്. നമ്മുടെ ഷെഫി, ശ്രീ ശ്രീവത്സൻ അവരൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. പിന്നെ വന്നിട്ട് കഴിഞ്ഞ ഫിസിക്കൽ സമയത്ത്, രണ്ടാമത്തെ ഫിസിക്കൽ സമയത്ത് ചിലവരൊക്കെ പറയും, മറ്റേ ഈ ഫിസിക്കൽ അടിച്ചില്ലെങ്കിൽ ഒന്നാമത്തെ ഫിസിക്കൽ തന്നെ പോയി, ഇതടിച്ചില്ലെങ്കിൽ പിന്നെ നീ ഇനിയൊന്നും പഠിക്കുമ്പോൾ ഇതിന് പോലീസിന് വേണ്ടി പഠിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമില്ലാണ്ട് സമയം കളയണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മയും പറഞ്ഞു, പിന്നെ ഇത് നീ ഫിസിക്കൽ എങ്ങനെ എങ്ങനെയെങ്കിലും അടിക്കണം, ജോലി കിട്ടണമെന്നൊക്കെ പിന്നെ ഒരു കാര്യം, അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. അപ്പോൾ എനിക്കിത് എൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി. അപ്പോഴാണ് സാറിൻ്റെ അടുത്ത് വരുന്നത്. ഇവിടെ വന്നപ്പോൾ പിന്നെ ഇവിടെ കുറച്ച് നമ്മുടെ പിള്ളേരെ കണ്ടു, ഒരു ഒമ്പത് ജില്ലയിലത്തെ ആൾക്കാരെ കണ്ടു, പിള്ളേർ ഫ്രണ്ട്സ്. അവരോട് അവരോടിങ്ങനെ സംസാരിച്ച് നോക്കിയപ്പോൾ അവരും എന്നെപ്പോലെ തന്നെയായിരുന്നു, തോറ്റിട്ട് വന്നവരാണ് ഇവിടെ. പിന്നെ ഇവിടെ രണ്ടാഴ്ച വർക്കൗട്ട് ചെയ്തു, സ്ട്രെങ്ത് വർക്കൗട്ട് ചെയ്തു. അത് ഭയങ്കര എഫക്റ്റീവായിരുന്നു. ഞാൻ എനിക്ക് നൂറ് മീറ്റർ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. നൂറ് മീറ്റർ എങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പോയത് രണ്ടിലും നൂറ് മീറ്റർ കിട്ടാണ്ട് ഫെയിൽഡായതാണ്. അപ്പോൾ ഒരു വെറും മൂന്ന് ഐറ്റം മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ടാഴ്ച അവിടുത്തെ സ്ട്രെങ്ത് വർക്കൗട്ട്, ടയറ്, പിന്നെ stepping workout, A B C running A B C ഇതൊക്കെ ചെയ്തപ്പോൾ പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പിന്നെ ഓടുമ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം തോന്നി. പിന്നെ high jump ചാടണമെന്നൊന്നും എനിക്കിവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ രണ്ട് ഫിസിക്കലിന് ഒരു ഒരു ആയിരം തവണ ഇങ്ങനെ ചാടിയിട്ടുണ്ടാവും, എന്നിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സാറ് ഒരു ദിവസം സാറിൻ്റെ വീട്ടിലായിരുന്നു high jump കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ശ്രീവത്സൻ എനിക്ക് അവിടെ ഒരു ദിവസം പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി നോക്കി, യാതൊന്നും നമുക്ക് കിട്ടില്ല. എനിക്ക് ഞാൻ നൂറ് മീറ്റർ സെറ്റാക്കിയിട്ട് കൈക്കുള്ള ഐറ്റവും ആയിരത്തി അഞ്ഞൂറ് ഓടിയിട്ട് എങ്ങനെയെങ്കിലും പാസ്സാകുക, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു അങ്ങനെ ആ പ്ലാനിൽ ഞാൻ വന്നത്. അപ്പോൾ വന്നിട്ട് സാറ് ചാടി നോക്കാൻ പറഞ്ഞു, എങ്ങനെയാണ് അപ്പോൾ എൻ്റെ നിൻ്റെ സ്റ്റൈലിൽ ചാടി നോക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ സ്റ്റൈലിൽ ചാടി നോക്കിയപ്പോൾ എന്തായി, പിന്നെ എനിക്ക് കിട്ടുന്നില്ല. ഞാൻ അപ്പം തന്നെ എൻ്റെ മനസ്സ് പോയി, ഏയ് ഇതൊന്നും കിട്ടില്ല, ഇനി എന്ത് എന്തിന് വെറുതെ പറഞ്ഞിട്ട്. ശരി, ഞാൻ റൈറ്റ് ലെഗിലായിരുന്നു, പിന്നെ പവർ ലെഗിലായിരുന്നു ചാടിയത്. സാറ് ലെഫ്റ്റിൽ വെച്ച് ചാടി നോക്ക് പറഞ്ഞു. പിന്നെ സാറ് രണ്ട് മൂന്ന് വട്ടം ചാടി കാണിച്ചു തന്നു. ഞാൻ അതേപോലെ ചാടിയപ്പോൾ തന്നെ എനിക്ക് പിന്നെ ആ ദിവസം തന്നെ നൂറ്റി മുപ്പത് ചാടി. ശരിക്കും ഞാൻ അങ്ങനെ അതിശയപ്പെട്ടു. സാറ് എന്താ പറഞ്ഞപ്പോൾ പിന്നെ എങ്ങനെ ഒരു മാജിക്കല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ശരിക്കും അത് അത്ഭുതപ്പെട്ടു.
പിന്നെ വന്നിട്ട് ഇവിടുത്തെ കുട്ടികൾ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. സാറിൻ്റെ മകൻ ഉൾപ്പെടെ എല്ലാവരും ഭയങ്കര പിന്നെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പിന്നെ തെലുങ്കാന ഒന്ന് മുജീബായി മുജുബായി ആൾ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പിന്നെയാണ് ഫിസിക്കൽ ദിവസം സാറെന്താണെന്ന് അറിഞ്ഞത് എനിക്ക് ആ ദിവസമായിരുന്നു. എനിക്ക് നൂറ് മീറ്റർ പേടിയുണ്ടായിരുന്നു. ഇവിടെ നൂറ് മീറ്റർ ചെയ്തപ്പോൾ തന്നെ പന്ത്രണ്ട് സെക്കൻഡിൽ തന്നെ ഫിനിഷ് ചെയ്തു. അപ്പോൾ ഫുൾ കോൺഫിഡൻസിലൂടെ പോയത്. നൂറ്റി മുപ്പത്തിരണ്ട് പിന്നെ ചാടാൻ തുടങ്ങി, നൂറ്റി മുപ്പത്തിനാല് പേരൊക്കെ ചാടാൻ തുടങ്ങി high jump. പിന്നെ അവിടെ പോയപ്പം എല്ലാം തന്നെ ഫസ്റ്റായിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എല്ലാം കിട്ടി. അപ്പോഴാണ് പിന്നെ സാർ ആരാ എന്താന്നൊക്കെ മനസ്സിലായത്. ശരിക്കും അത് അതിശയിച്ചു പോയി.
ഓക്കെ ഓക്കെ എന്തായാലും ജിനു ഇവിടെ എത്തിപ്പെട്ടതിലും സന്തോഷം. ജിനു വരുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്? നിങ്ങൾക്ക് നൂറ് ശതമാനം ഇവിടെ വന്നാൽ കിട്ടുമോ? ഈ ചെറിയ മറ്റേ കഞ്ചിക്കോട് നമ്മുടെ ഒരു ചെറിയ ഗ്രൗണ്ടിൽ വന്നാൽ ഇങ്ങനെ ജമ്പ് ഐറ്റം അല്ലെങ്കിൽ ഹൺഡ്രഡ് മീറ്റർ ഇതൊക്കെ നമുക്ക് മെയിനായിട്ടാണ്. ആദ്യത്തെ മൂന്ന് ഐറ്റം അടിക്കുക എന്ന് പറയുന്നത് ഫിസിക്കലിനെ സംബന്ധിച്ചോളം വലിയ കാര്യമാണ്.
പിന്നെ
അപ്പോൾ അത് ഇവിടെ കിട്ടുമോ എന്നുള്ളതാണ് കാര്യം.
എനിക്ക് കിട്ടിയല്ലോ നൂറ് മീറ്ററൊന്നും എന്താ പറയുക, ഞാൻ പതിനഞ്ച് സെക്കൻഡ് പതിനാറ് സെക്കൻഡ് ഫിനിഷ് ചെയ്ത സമയത്ത് രണ്ടാഴ്ച കൊണ്ട് തന്നെ എനിക്ക് നല്ല മാറ്റം തോന്നി. കാരണം ടയർ വർക്കൗട്ട് ഞങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മിസ്സാക്കാറില്ല. അവിടെ ടയർ വർക്കൗട്ടും റണ്ണിങ് എ ബി സി ഒന്നും മിസ്സാക്കാറില്ല. പിന്നെ സ്റ്റെപ്പിംഗ് വർക്കൗട്ട് പ്രോപ്പറായിട്ട് വരും. വന്നപ്പോഴൊക്കെയാണ് എനിക്ക് മറ്റേ high jump ക്ലിയർ ചെയ്യാൻ പറ്റിയത്. ഇപ്പോൾ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പിന്നെ നിങ്ങൾ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് വന്നിട്ടൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ മിനിമം ഒരു മാസം ഒരു മൂന്നാഴ്ച എങ്കിലും ആ സ്ട്രെങ്ത് വർക്കൗട്ടാണ് ഇവിടെ മെയിൻ. അതെന്തായാലും അറ്റൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ high jump ചാടുമ്പോൾ തന്നെയാണ് ഇമ്പ്രൂവ് ഉണ്ടാകുക.
ഓക്കെ, ഒരിക്കൽ കൂടി congrats Jinu, സന്തോഷം.
Thank you sir.
വാ, വെരി ഗുഡ് ജിനു. വാ വാ, very good very good very good very good very good.